ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം ഇന്നത്തെ തോനെ ചിക്കൻ കറി എന്നാൽ സാധാരണ ഞാനൊരു ഇത്തിരി ചിക്കൻ കറി വയ്ക്കുന്നതല്ലേ, അതുകൊണ്ട് ഇന്നൊരു 5 കിലോ ചിക്കൻ കറി, 5 കിലോ ചിക്കൻ കറി ആയതുകൊണ്ട് നമ്മളെ മുറ്റത്തടുപ്പിൽ വെച്ച് വെക്കാനായിട്ട് അതിൻ്റെ കൂടുതൽ ചിക്കൻ വയ്ക്കുന്നത് കൊണ്ട് അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കാം, അതിൻ്റെ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. മറ്റേത് ചെറിയ ഇത്തിരി ചിക്കൻ നമ്മളകത്ത് വെച്ച് ഗ്യാസിൽ വെച്ചൊക്കെ വയ്ക്കുന്നതല്ലേ. അപ്പോൾ നമുക്കൊന്ന് വൈകിട്ടൊരു ചെറിയ ഒരു ഫങ്ഷൻ വീട്ടിൽ വെച്ചുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒരു ഇതല്ല, നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരു 10-15 പേര് ഒരു ചെറിയൊരു ഫങ്ഷനായിട്ട്, ഫങ്ഷനെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു നമ്മളെ ഓണമാകുമ്പോഴത്തേക്ക് ഓണത്തിൻ്റെ ഇതായിട്ട് നമുക്ക് കുടുംബത്തെ നമ്മളെ കുടുംബസംഗമം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതിൻ്റെ ഒരു കമ്മിറ്റി ഞങ്ങളെ കുടുംബങ്ങളിൽ എല്ലാ വീടുകളിലും വെച്ച് കൂടുന്നൊരു പതിവുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇതുവരെയും കൂടിയില്ല. അപ്പോൾ ഒരുപാട് വർഷം, 2-3 വർഷമായി ഇതിപ്പം തുടങ്ങിയിട്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ വീട്ടിൽ വെച്ച് എൻ്റെ അമ്മ, ഈ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അത്. അത് വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് അതിൽ പങ്കെടുക്കാനായിട്ടുള്ളൊരു ഇത് എൻ്റെ അമ്മയ്ക്ക് ദൈവം അതിനനുവദിച്ചില്ല. അപ്പം ഇപ്പോഴാണ് അതിന് സമയമായത്. വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. മോനുള്ളപ്പം നടത്തണമെന്നായിരുന്നു. എല്ലാം ദൈവം ഒന്ന് വിധിച്ചു, നമുക്കൊന്ന് അതിനൊക്കെ എല്ലാത്തിനും ഒരു സമയമുണ്ട്. അപ്പം അതിന് വേണ്ടിയുള്ള ഒരു ചെറിയ ഇത്, അല്ലാതെ വേറെ ഒന്നുമല്ല, വെളിയിൽ നിന്നൊന്നും ആരുമില്ല. അപ്പം അവർ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് കൊടുക്കണ്ടേ. അങ്ങനെ ഒരു ചെറിയ വരുമ്പോൾ എല്ലാ വീടുകളിലും ചെല്ലുമ്പോഴത്തേക്ക് ഇവിടെ അണ്ണനും ഉണ്ട് അതിൽ കമ്മിറ്റിയിൽ. അപ്പോൾ അണ്ണൻ വന്ന് പറയും എല്ലാ വീടുകളിലും ചെല്ലുമ്പോൾ ഇന്നാണ്. അങ്ങനെ ഞങ്ങളൊരു ചെറിയ ഒരു ഇതിന് വേണ്ടി ഇത്തിരി ചിക്കൻ മേടിച്ച്, അങ്ങനെ അത് കൂടുതലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെളിയിലിട്ട് നമുക്ക് വെളിയിലടുപ്പിൽ ഞാൻ 3 താപമൊക്കെ എടുത്ത് 2 വീട്ടിലും അകത്ത് പുകയില്ലാത്ത അടുപ്പുണ്ട്. പക്ഷേ ഇവിടെ ആകുമ്പോൾ എനിക്ക് ഇരുന്ന് എല്ലാം വിറവൊക്കെ ഇട്ട് എല്ലാം പറക്കി കൊണ്ടുവച്ച് ഇവിടെ ഇരുന്ന് എനിക്ക് സൗകര്യമായിട്ട് വയ്ക്കാം. അപ്പം ഞാനങ്ങനെ ഉരുളിയെടുത്ത് അടുപ്പിൽ വെച്ചു. ഉരുളിയെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് വീഡിയോ പിടിക്കാനായിട്ട് മോളെ കാത്ത് ഞാൻ ഇരിക്കുകയാണ്. മൊബൈലെടുത്ത് കറക്റ്റ് ഒന്ന് പോയിൻറ്റിൽ വെച്ച് തരാനായിട്ട് മോളെ കാത്തിരിക്കുകയാണ്. മോള്, ഞാൻ പറഞ്ഞു സ്കൂട്ടി എടുത്ത് മാറ്റി വയ്യും മക്കളെ, ഞാൻ ഇരിക്കുന്നതിൻ്റെ ബാക്കിലാണ് ഇരുന്നത് സ്കൂട്ടി. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ സ്കൂട്ടി എടുത്തൊന്ന് മാറ്റി വൈ, ഇന്നൊരു തീപ്പൊരി എങ്ങാനും പറന്ന് വീണാൽ പോരെ. അങ്ങനെ സ്കൂട്ടി എടുത്തവൾ മാറ്റി വയ്ക്കാനായിട്ട് പോയി, ഇനി എത്തിയില്ല. അതുകൊണ്ടാണ്. അപ്പം ഉരുളി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഉരുളി ഒന്നാമത് അലായില ഉരുളിയാണ്. അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. മോള് വരാൻ വേണ്ടി ഞാൻ എല്ലാം എടുത്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇറച്ചി അകത്ത് കഴുകി റെഡിയാക്കി കണ്ണാപ്പയിൽ എടുത്ത് വെച്ചിട്ടാണ് ബാക്കി സകലതും പൊടിയും എണ്ണയും ഉള്ളിയും ഇന്നലെ തന്നെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഞാൻ റെഡിയാക്കി അരിഞ്ഞ് ഫ്രിഡ്ജ് സവാള തൊലിച്ച് എല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. സവാള ഇന്നരിഞ്ഞു, ചെറിയ ഉള്ളി ഇന്നലെ തന്നെ എല്ലാം റെഡിയാക്കി, പിന്നെ ഇഞ്ചി അരിഞ്ഞൊക്കെ വെച്ചിരുന്നു. അപ്പം മോള് വന്നു. അപ്പോൾ ഇതാ ഉരുളി നല്ലപോലെ ചൂടായി. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്, നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. അപ്പോൾ എണ്ണയുടെ വിലയൊന്നും പറയണ്ട, 1 കിലോ എണ്ണ 500-ൻ്റെ പുറത്തായിട്ടുണ്ട്. അപ്പം നല്ലപോലെ പഴുത്ത് കിടക്കുകയാണ്. അപ്പം കടുവൊക്കെ ഇടുമ്പോൾ ചെറപറ ഇപ്പോൾ പൊട്ടിയങ്ങ് പോവും. അപ്പോൾ കടുവ് ഇടുകയാണ്. കടുവ് ഇട്ടു. അതിൻ്റെ കൂടെ നമ്മൾ പൊടിയിൽ ഉലുവ ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ 2 ഉലുവയും കൂടി അതിലോട്ട് തന്നെ അങ്ങ് ഇടുകയാണ്. പിന്നെ എന്നിട്ട് ഇനി കറിവേപ്പ് ഞാൻ ഊരി വെച്ചിട്ടില്ല, കറിവേപ്പ് ഊരി വയ്ക്കാൻ മറന്നുപോയി. അതുകൊണ്ട് കറിവേപ്പ് ആദ്യം ഇടുന്നത് രണ്ടാമത്തത് ഇടുമ്പോഴത്തേക്ക് അത് മൂത്ത് പോവും. അതൊക്കെ പെട്ടെന്ന് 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 അങ്ങ് എല്ലാം റെഡിയാക്കുകയാണ്. കാര്യം അലായി ഇരുമ്പച്ചട്ടിയല്ലേ, അതും അലായി ഉരുളിയാണ്, അതുകൊണ്ട് അങ്ങ് പഴുത്ത് കിടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം അങ്ങ് റെഡിയാക്കുകയാണ്. അപ്പം കരിയേപ്പില ഇട്ടു. ഇനി അടുത്തത് ഞാൻ ഇഞ്ചി ഇടുകയാണ്. ഇഞ്ചി ഇതൊക്കെ അരിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ നാടൻ ഇഞ്ചിയാണ്, എൻ്റെ അമ്മ നട്ടിട്ടിരുന്ന ഇഞ്ചിയാണ്. അത് വെട്ടി മുറ്റിയത് നോക്കി ഇനി എടുത്തിട്ട് ബാക്കി ഞാൻ വീണ്ടും കുഴിച്ചിട്ടു. എൻ്റെ അമ്മ നട്ട ഇഞ്ചിയാണത്. ഇനി വെളുത്തുള്ളി ഇട്ടു, ആവശ്യത്തിനുള്ള വെളുത്തുള്ളി എടുത്തിട്ട് ബാക്കി അങ്ങ് വെച്ചു. എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ നല്ല കൊച്ചുള്ളി ഇതുമൊക്കെ ഞാൻ തലയ്ക്കും ദോശയെ തൊലിച്ച് അരിഞ്ഞ് വെച്ചിരുന്നതാണ്. എല്ലാം ഫ്രിഡ്ജിലാക്കി വെച്ചിരുന്നു. ഇത് സവാള തൊലിച്ച് വെച്ചിട്ട് ഇന്ന് അരിഞ്ഞതാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി എളുപ്പത്തിന് വേണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം ഉരുളി എന്ന് പാകത്തിനുള്ള ഉരുളി നമ്മൾ സംഘത്തിൽ ജോലി ചെയ്യുമ്പോഴത്തേക്ക് അവിടെ കടയിൽ അവർക്ക് നമ്മളെ സംഘത്തിന് കടയും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അന്ന് വാങ്ങി വെച്ചതാണ്. ഇതിൻ്റെ വലിയ ഇത് 5 കിലോ ഇറച്ചി വയ്ക്കത്തക്ക ഉരുളിയാണ്. ഇതിൻ്റെ ഇടത്തര ഉരുളി 2 കിലോ ഇറച്ചി വയ്ക്കുന്നതുണ്ട്, 1 കിലോ ഇറച്ചി വയ്ക്കുന്നതുണ്ട്. അങ്ങനെ അവിടെ അപ്പോൾ അന്നൊക്കെ ആ സമയത്ത് ആ പഴയ കാലങ്ങളൊക്കെ ഞാൻ ഓർമ്മിക്കാറുണ്ട്. ഇത് അവിടെ നിന്ന് മേടിച്ച സംഘത്തിലെ കടയിലെ ഉരുളിയാണ്. അപ്പോൾ അന്ന് അതൊക്കെ ഓർമ്മിക്കുമ്പോൾ നമുക്ക് ഓരോന്നും പണ്ടത്തെ പണ്ടത്തെ ഓരോ കാര്യങ്ങൾ ഓർമ്മ വരും. ഞാനെൻ്റെ കുടുംബം പഴയ വീട്ടിൻ്റെ നമ്മളെ കുടുംബത്തിൻ്റെ ഫ്രണ്ടിലിരുന്നാണ് ഞാനിതുണ്ടാക്കുന്നത്. ഈ അടുപ്പിൽ വെച്ചാണ് ഞാൻ എൻ്റെ മോൻ പോയപ്പം മോനും മരുമോളും പോയപ്പോഴത്തേക്ക് ഇരുന്ന് ബീഫ് വരട്ടിയതൊക്കെ ഈ അടുപ്പ് കിടക്കുന്നത് കൊണ്ട് നമുക്ക് എല്ലാത്തിനും ഉള്ളൊരു സൗകര്യമുണ്ട്. വേറെ വെളിയിലിട്ട് നമുക്ക് തൊണ്ടും ചിരട്ടയും എല്ലാം വാരിയിട്ട് ഇരിക്കാനായിട്ടുള്ള. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു.
ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നല്ല ഉള്ളി അങ്ങ് വാടി വാടി വന്നോളും. ഇനി അവിടെ ഇരിപ്പുണ്ട് തക്കാളിക്കും പച്ചമുളകും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ട് അതിലിട്ട് കൊടുക്കാം. കണ്ടോ, ഒന്ന് നല്ലപോലെ ഒന്ന് വാടി, ഒന്ന് ചുമന്ന് വാടി വരാനായിട്ട് നമുക്ക് ഇത്തിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആ ഫ്രണ്ടിലിരുന്ന് തക്കാളിക്കും പച്ചമുളകും കൂടി ഞാൻ അതിലേക്ക് അങ്ങ് ഇട്ടു. അപ്പോഴതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വാടി റെഡിയായി വരാനായിട്ട് നമുക്കൊരിത്തിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം ഈ ഉരുളിയിൽ അടപ്പ് നോക്കി മോള് പോയിട്ട് അതിൻ്റെ അടപ്പ് എവിടെ ഇരിക്കണമെന്ന് അറിയാൻ വയ്യ. അപ്പുറം ഇപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും വാരിയും വലിച്ചും ഇട്ട് പിന്നെ ഇതിന് ചേരുന്ന ബേസിനുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ് ബേസിനെടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അത് മോളെടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഒന്നങ്ങ് ആദ്യമേ അങ്ങ് അടച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. അപ്പം ഞാനിരുന്ന് എൻ്റെ പഴയ എൻ്റെ കുടുംബ എൻ്റെ ആ വീട്ടിലെ ഓർമ്മകൾ ഞാനിരുന്ന് അയവിറക്കുകയാണ്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 31 വർഷമായി. അമ്മ മരണപ്പെട്ടിട്ട് ഇപ്പോൾ 1.25 വർഷം. അപ്പം അച്ഛനും പോയി അമ്മയും പോയി. നമ്മളുടെ അച്ഛൻ മരിച്ചിട്ട് അമ്മയുള്ളത് കൊണ്ട് ഞാൻ അത്രയ്ക്ക് അച്ഛൻ മരിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ആ വീട്ടിൻ്റെ വിളക്കണഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നെ എൻ്റെ അമ്മ ഇപ്പം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ചിറകൊടിഞ്ഞതുപോലെ ആയിപ്പോയി. അമ്മയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മുഖമൊന്ന് വാടിയാലോ നമ്മളൊന്ന് ചുമച്ചാലോ നമ്മളൊന്ന് കരഞ്ഞാലോ നമ്മുടെ എല്ലാം തിരിച്ചറിയുന്ന പെറ്റ തള്ളമാർക്കറിയുന്ന കണക്ക് ഒരു മനുഷ്യർക്കും നമ്മുടെ ഇത് ഇന്നിപ്പം എൻ്റെ അതേ ഇത് കണക്കാണ് എൻ്റെ ഇത്. ഇപ്പം എൻ്റെ അമ്മയ്ക്ക് അറിയും എന്ന് പറഞ്ഞ കണക്ക് പിന്നെ പറഞ്ഞ കണക്ക് എൻ്റെ ഇപ്പം മോള് വരുമ്പോഴത്തേക്ക് എൻ്റെ മോളെ മുഖം ഒന്ന് വാടിയിരുന്നാൽ, എൻ്റെ മോളെ മുഖത്തിനൊരു മാറ്റം വന്നാൽ, എൻ്റെ മോൾക്കൊരു വിഷമം വന്നാൽ എനിക്കത് പെട്ടെന്ന് ഞാനത് കണ്ടുപിടിക്കുകയും ചെയ്യും, എനിക്കത് അറിയുകയും ചെയ്യാം. മോളെന്നോട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും എനിക്കത് കണ്ടുപിടിക്കാനുള്ള ഒരിതുണ്ട്. കാര്യം അങ്ങനെയാണത്. അപ്പം അത് പിന്നെ അമ്മമാർക്ക് മാത്രമേ മക്കളുടെ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ അമ്മ മരണപ്പെട്ട് പോയപ്പം എൻ്റെ ചിറകൊടിഞ്ഞു. ചിറകൊടിഞ്ഞതെന്ന് തന്നെ പറയാം. അത് നമ്മൾ ഈ ഒറ്റയ്ക്ക് വീട്ടിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കാണ് നമുക്ക് ഏറ്റവും കൂടുതലത് ഇതാവുന്നത്. അമ്മ ഞാൻ ഈ എന്തെങ്കിലും ജോലിക്ക് അങ്ങനെയൊക്കെ പോകുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ്. എത്രയായാലും അമ്മമാർക്ക് അതിൻ്റേതായ ഒരു വിഷമവും സങ്കടവും എപ്പോഴും മക്കൾ നല്ലതുപോലെ ജീവിക്കണം, മക്കൾക്ക് വിഷമങ്ങളൊന്നും ഉണ്ടാവരുത്, അവർ നല്ല നിലയിൽ വരണം എന്നൊക്കെയാണല്ലോ നമ്മുടെ തള്ളമാർക്കുള്ള ഒരിത്. അപ്പോൾ അമ്മക്കൊരു നല്ല ഇത് വന്നപ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ അതിനുള്ള ഒരു എൻ്റെ അമ്മ വന്ന് ഇവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ അമ്മ വന്ന് അവിടെ വന്ന് സിറ്റ് ഔട്ടിലൊക്കെ കുളിച്ച് ചമ്മൊക്കെ ഇട്ട് എല്ലാവരുടെയും അമ്മയ്ക്ക് വിളിച്ച് കാര്യം പറയുകയും, എൻ്റെ അമ്മയുടെ സ്വന്തം സ്ഥലമാണല്ലോ അത്. അതൊക്കെ ഓർമ്മിക്കുമ്പോൾ എനിക്കിപ്പോഴും എൻ്റെ അമ്മ ആ ഫോട്ടോയിൽ നോക്കുമ്പോൾ ഉയിരോടുകൂടി എൻ്റെ അമ്മയ്ക്ക് നല്ല സന്തോഷമായി കാണും. അമ്മയുടെ കൂടപ്പിറപ്പുകളെയും അമ്മയുടെ എല്ലാവരെയും കണ്ട് അമ്മ ചിരിച്ചുകൊണ്ട് ഉയിരോടുകൂടി അങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് നമ്മുടെ അമ്മ നഷ്ടപ്പെട്ട് കഴിയുമ്പം നമ്മുടെ ചിറകൊടിഞ്ഞ് തന്നെ പോവും. ഇന്നിപ്പം ഞാൻ എൻ്റെ ഒരിത് ഞാൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ രണ്ട് മക്കൾക്കും, എൻ്റെ മോനായാലും എൻ്റെ മോക്കായാലും, അത് ഞാൻ നഷ്ടപ്പെട്ട് കഴിയുമ്പം മാത്രമേ എൻ്റെ മോനായാലും മോക്കായാലും അവർക്കത് മനസ്സിലാവൂ. കാര്യം ഇപ്പോൾ അവർക്ക് അമ്മയുടെ വില എത്രത്തോളമുണ്ട് എന്ന് അവർക്കത് മനസ്സിലാവില്ല. പിന്നെ മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാളൊന്ന് അവർ ഞാനൊന്നിപ്പം അവർ മോൾ കല്യാണത്തിന് പോയിരിക്കുകയാണ്. ഇപ്പം മോളും അച്ഛനും മോളെ കൊച്ചും കൂടി. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഇന്ന് രാവിലെ എനിക്ക് പാരിപ്പള്ളിയിൽ എൻ്റെ അനിയൻ്റെ മോൻ പെണ്ണ് കണ്ടായിരുന്നു. പെണ്ണ് കണ്ടിട്ട് ഇന്ന് പെണ്ണിനെ കാണാനായിട്ട് ഞങ്ങളെ പോകാനായിട്ട് അനിയത്തി വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ അനിയൻ മരണപ്പെട്ടു പോയായിരുന്നു. അപ്പം ഞങ്ങൾ പോയി വേണമല്ലോ, ഞങ്ങളെല്ലാവരും കൂടെ പോയി നല്ലതുപോലെ സഹകരിച്ച് വേണമല്ലോ ആ മോൻ്റെ കല്യാണം നടത്തി കൊടുക്കാനുള്ളത്. കാര്യം അനിയൻ എത്രയോ വർഷം ജീവിച്ചിരിക്കേണ്ടത്. അനിയനെ കൊറോണ സമയത്ത് കൊറോണ വന്ന് എൻ്റെ അനിയൻ മരണപ്പെട്ടു പോയി. അപ്പോൾ ആ മോന് നമ്മളെല്ലാവരും കൂടി പോയി വേണം സന്തോഷമായിട്ട് ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വരാനുള്ളത്. അപ്പോൾ എനിക്ക് വയ്യെങ്കിലും ഞങ്ങൾ കാലത്തെ എണീച്ച് ഇന്നലെ ഇതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ എണീച്ച് പോകാൻ പറ്റുമോ എന്ന് വിചാരിച്ചതല്ല. കാര്യം ആ അനുജത്തി എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അവളിവിടെ വരികയും എല്ലാ കാര്യങ്ങൾക്കും അവൾ വന്നെനിക്ക് ഇതാക്കി വരുന്ന സമയത്ത് അവൾ കുറച്ച് നാളൊക്കെ വരാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ വരുന്ന സമയത്ത് അവൾ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് വന്ന് ഇതാക്കി തരുന്ന വരികയെല്ലാം ചെയ്തു തരികയും ചെയ്യുന്ന ഒരു എന്ന് പറഞ്ഞാൽ അവൾ വന്ന് എനിക്കെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു പെണ്ണാണ്. അപ്പോൾ അവളെ മോനൊരു കാര്യം വരുമ്പം എത്ര വയ്യാതിരുന്നാലും എനിക്കതിനുള്ള ഒരിത്, ഞാൻ കിടന്നാലും ഞാൻ ചാടി എണീക്കും. എൻ്റെ സ്വഭാവം അവൾക്കറിയാം ചേട്ടത്തി അവളോട് എങ്ങനെയാണെന്ന്. അങ്ങനെ പോയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മോളെ ഞാൻ കല്യാണത്തിന് വരുന്നില്ല. അങ്ങനെ വഴക്കും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവരച്ഛനും അവർ അങ്ങോട്ട് പോയിരിക്കുകയാണ്. നാളെ കല്യാണമാണ്. കല്യാണത്തിന് എന്തായാലും അതിനെങ്കിലും പോകണം. എൻ്റെ മൂത്തേമേരെ മോൻ്റെ മോളെ കല്യാണമാണ്. അപ്പം നമ്മൾ എല്ലാവരും പങ്കെടുക്കേണ്ട ഒരു കാര്യമാണ്. സുവിദ്യ മാർബിൾസിൻ്റെ മോൻ്റെ മോളെ കല്യാണമാണ്. സുവിദ്യ മാർബിൾസിൻ്റെ മോളെ കല്യാണം. സുവിദ്യ മാർബിൾസ് അവർക്കുള്ളതാണ്. അയ്യോ എൻ്റെ പൊന്നേ, ഞാൻ അവരെ മൂത്തേമേരെ ഇത് ഓർമ്മിച്ചാണ് മോൻ്റെ മോളെന്ന് പറഞ്ഞത്. എൻ്റെ മൂത്തേമേരെ മോൻ്റെ മോളാണ്. അങ്ങനെ നാളെ കല്യാണമാണ്. അപ്പം നാളെ കല്യാണത്തിന് ഇന്നിപ്പം അവർ പോയിട്ട് വരട്ടെ. അപ്പം നാളെ കല്യാണത്തിന് പോകണം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കോട്ടക്ക പോകണം. അങ്ങനെ ഞാൻ വന്ന ഉടനെ ഗുളികയും കഴിച്ചിങ്ങോട്ട് കയറി അങ്ങ് കിടന്നൊന്ന് മയങ്ങി. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞു. അപ്പം ഉള്ളിയൊക്കെ വാടി വന്നു. വാടി വന്നിട്ട് ഇതേ പൊടിയിട്ടു, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി അത്രയും ഇട്ടു. ഇട്ടിട്ട് അത് ആ എണ്ണയിലിട്ടൊന്ന് വരട്ടുകയാണ് ഞാൻ. വരട്ടി അതൊന്ന് നല്ല ബ്രൗൺ നിറമായിട്ട് നമുക്ക് ചിക്കൻ ഇടാം. അപ്പം അതിന് വേണ്ടിയാണ് തീ ഒന്ന് കുറച്ചിട്ടു. ചിരട്ടയെല്ലാം കൂടെയൊക്കെ അങ്ങ് പറ്റിയപ്പോഴാണ് ആദ്യം ആ ഉരുളി നല്ലതുപോലെ അങ്ങ് ചൂടായത്. അതുകൊണ്ട് തീ കുറച്ച് മതി. അപ്പോൾ അതൊന്ന് നല്ലപോലെ മൂത്ത് ഇതായി വരട്ടെ. മൂത്തൊന്ന് ഇതായി വന്നിട്ട് നമുക്ക് ചിക്കൻ തട്ടിയിടാം.
21 വർഷം, 30 വർഷം കഴിയുമ്പോൾ 100 വർഷമാണ്
ചിക്കൻ എടുത്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അപ്പോൾ
വെയിൽ ഞാൻ ഇരിക്കുന്നിടത്ത് ആ നിൽക്കുന്നതെല്ലാം തുളസിയാണ് കേട്ടോ.
2000
കൃഷ്ണ തുളസിയാണ്. കൃഷ്ണ തുളസിയും വാഴയും എൻ്റെ ബാക്കിലെല്ലാം ആ ഒരു തണലുണ്ട് എനിക്ക് അവിടെ ഇരിക്കാനായിട്ട്. അവിടെ പുളിഞ്ചിയും വേപ്പും തുളസിയും പിന്നെ വാഴ ബാക്കിലോട്ടൊക്കെ വാഴയും പിന്നെ എൻ്റെ അമ്മയെ അടക്കിയേക്കാണ് എൻ്റെ ബാക്കിൽ. അവിടെ എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ എൻ്റെ അമ്മയെ അടക്കണമെന്ന്. എൻ്റെ അമ്മയുടെ എല്ലാ ആഗ്രഹങ്ങളും മരിച്ചിട്ടായാലും എൻ്റെ പൊന്നമ്മയുടെ, ഇനി എൻ്റെ അമ്മയെ കാണാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ മരിച്ചു പോയാൽ പിന്നെ ഞങ്ങൾ ഇപ്പോൾ ആരായാലും ഇന്നിരിക്കുന്നവരെ നാളെ കാണാൻ പറ്റുന്നില്ല. എനിക്ക് സങ്കല്പിക്കാൻ എനിക്ക് ഇതുവരെയും എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, എൻ്റെ അമ്മയുടെ ഒരു സാമീപ്യം എനിക്കിപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് അമ്മ മരിച്ചു അങ്ങ് മാറിപ്പോയിട്ട്, അമ്മ മരിച്ചു പോയിട്ട് എനിക്കിതുവരെയും അതിൽ നിന്നൊരു അതായി വന്ന് ആ പഴയ പോലെ ഒരിതായി വരാൻ എനിക്കിതുവരെയും പറ്റിയിട്ടില്ല. എപ്പോഴും എനിക്കെന്തോ ഒരു എന്തോ എനിക്കറിയില്ല, ഒരു എന്തോ ഒരിത് എനിക്കിപ്പോഴും ഉണ്ട്. പിന്നെ അങ്ങ് ഇനി എനിക്ക് മക്കളുണ്ട്. എനിക്ക് 2 മക്കളുമുണ്ട്, 2 മരുമക്കളും. എനിക്ക് അങ്ങനെ 4 മക്കളുമുണ്ട്, 2 ചെറുമക്കളുമാണ്. ഇനി അവരാണ് എൻ്റെ ജീവിതം. എൻ്റെ ഭർത്താവുമുണ്ട്. അവർ അല്ലാതെ എനിക്ക് ആരിരിക്കുന്നു? എനിക്കാരുമില്ല. എന്നെ വിളിക്കാനോ പറയാനോ ഒന്നും, എനിക്ക് എൻ്റെ കാര്യം തിരക്കാനോ ഒന്നും ആരുമില്ല. പിന്നെ അമ്മ പോയി കഴിഞ്ഞു. അല്ലാതെ എൻ്റെ കാര്യങ്ങൾ വിളിച്ച് തിരക്കാനോ എടുക്കാനോ എന്നെ ഒന്ന് അന്വേഷിക്കാനോ ഒന്നും. പിന്നെ എൻ്റെ അമ്മയുടെ ആൾക്കാരെല്ലാം ഉണ്ട്. അവരെല്ലാവരും എനിക്കെന്ത് ആയാലും എനിക്കെല്ലാം എൻ്റെ അമ്മയുടെ ആൾക്കാരെല്ലാം ഇവിടെ നാല് വശവും ഉണ്ട്. പിന്നെ എനിക്ക് 2 കുഞ്ഞമ്മമാരുണ്ട്. അവർ എൻ്റെ അമ്മയ്ക്ക് സമം. എൻ്റെ അമ്മയ്ക്ക് സമമെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ മരണപ്പെട്ടപ്പോഴേ ആ 2 കുഞ്ഞമ്മമാർ തന്നെയാണ് എല്ലാം എന്തും പറയും തിരക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ആ കണ്ണിൽ എൻ്റെ ആ 2 കുഞ്ഞമ്മമാരും എൻ്റെ ജീവനും പ്രാണനുമാണ് എനിക്ക്.
പിന്നെ എല്ലാവരും എപ്പോഴും നമുക്ക് വേണം എന്ന് എല്ലാവരും ആരെ നമ്മളെ വേണം എന്ന് ആഗ്രഹിക്കുന്നുവോ അവരെ വേണമല്ലോ നമ്മളും ചേർത്ത് പിടിക്കാനുള്ളതല്ലേ. അപ്പം നമ്മളെ വേണ്ട എന്ന് ആർക്കെങ്കിലും തോന്നുന്നോ അതുപോലെ നമ്മൾ അവരെ നമ്മളതുപോലെ നിൽക്കുക. അങ്ങനെയാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. എനിക്കിത്തിരി കൂടുതലാണ്, കൂടുതലാണ് എനിക്ക് എന്തോ അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ.
മാളു
അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്ന് അപ്പോൾ അത് അറ്റൻഡ് ചെയ്യേണ്ടി വന്ന്.
ഓടിയാ പോകുള്ളൂ.
അങ്ങനെ
കരിയല്ലേ
ഉള്ള കാര്യങ്ങളാണ്. അപ്പം എനിക്ക് എൻ്റെ വീട്ടിലെ അതായാലും എല്ലാം എനിക്ക് എല്ലാം കൂടുതലാണ്, എല്ലാവരോടും എല്ലാം ചേർത്ത് കൊടുപ്പ് കൂടുതലാണ്.
കുഞ്ഞു പെണ്ണല്ലേ, ഞാൻ പിടുത്തപ്പെട്ടത് പറയുന്നത്.
അപ്പോൾ എൻ്റെ അടുത്ത് എന്തോ അങ്ങനെ ആ ഒരിത് നമുക്ക് എല്ലാവരെയും എനിക്ക് എൻ്റെ എല്ലാ എൻ്റെ
ഓക്കെ, എല്ലാം കൂടെ കരയ്ക്ക് കയറി.
അമ്മയുടെ ആൾക്കാരെല്ലാവരും ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ അവരെല്ലാവരും ഓടി വരാനായാലും പിന്നെ എൻ്റെ മക്കളും ഉണ്ട്.
പക്ഷെ പീസുണ്ട്, പീസ് വലിക്കല്ല. എനിക്കങ്ങ്
എല്ലാവരും എനിക്ക് ദൈവത്തിൻ്റെ നേരുകൊണ്ട് ആരോടും എനിക്കൊരു ഇത് വിരോധമോ അങ്ങനെ ഒന്നും ഇന്ന് വരെയും ആരുമായിട്ടും ഇല്ല. എല്ലാവരുമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും. എനിക്ക് 4 മക്കളുണ്ട്, 2 ചെറുമക്കളുണ്ട്, ഭർത്താവുണ്ട്. അവരുമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇനിയുള്ള കാലം പോകണം എന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇറച്ചി തട്ടിയിട്ടു. ദേ കണ്ടോ, അപ്പം 5 കിലോ ഇറച്ചിയാണ്. അപ്പം എല്ലാം അങ്ങ് എൻ്റെ അവരെ നിന്നൊക്കെ പഠിച്ചത് തന്നെയാണ് ഇതൊക്കെ വെക്കാനും എടുക്കാനും എല്ലാം.
പാത്രം ചെറുതായിപ്പോയി.
അവരൊക്കെ വെക്കുമ്പോൾ അവരെ കൂടെ നിന്നൊക്കെ എല്ലാം പഠിച്ചു. ഒരു കാര്യം വന്നാൽ നമ്മൾ അങ്ങനെ ഒന്നും ഹോട്ടൽ ഫുഡ് അങ്ങനെ ഒന്നും ഇപ്പോഴത്തെ കാര്യമല്ല, പണ്ടുള്ള കാര്യമാണ് പറയുന്നത്. നമ്മളെ വീട്ടിലൊക്കെ ഒരു നിശ്ചയമൊക്കെ എടുത്താലും 10, 200, 10, 150, 200 പേർക്കൊക്കെ ഒരു കാര്യം എടുത്താൽ മാമിയും കുഞ്ഞമ്മമാരും മാമിമാരും അവരെല്ലാവരും കൂടെ തന്നെ എല്ലാം അങ്ങ് ചെയ്യുമായിരുന്നു. അപ്പം നല്ലതുപോലെ ഇളക്കി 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 നമുക്ക് നല്ലതുപോലെ അത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ സന്ധ്യയായാൽ ഭയങ്കര കൊതുവാണ് കേട്ടോ. അങ്ങനെ നല്ലതുപോലെ ഇളക്കി ആ ഒരിത്. അപ്പോൾ മോള് ചോദിക്കണം, അമ്മ പാത്രം ചെറുതായിപ്പോയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല മോളെ, പാത്രമൊന്നും ചെറുതായില്ല, നമുക്കത് ഇളക്കി നല്ലതുപോലെ യോജിപ്പിച്ച് ഇതാക്കിയിട്ട് ഒന്ന് ഇതാക്കി അടച്ചിടാം. നല്ലതുപോലെ അരപ്പെല്ലായിടവും പുരണ്ട് വരണമല്ലോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് നമുക്കൊന്ന് അടച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഇതാകുമ്പോഴത്തേക്ക് അതിൽ നിന്ന് വെള്ളം താനെ ഇറങ്ങി വരും. നമുക്ക് വേണമെങ്കിൽ ചിക്കൻ എന്ന് പറഞ്ഞ കാര്യം അതിൻ്റെ വെള്ളത്തിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് കുറച്ച് അകത്ത് വെള്ളം മോളോട് ഒത്തിരി വയ്ക്കാൻ, ചൂടുവെള്ളം വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. പച്ച വെള്ളം ഒഴിക്കുന്നതിന് നമ്മളെപ്പോഴും ഇറച്ചിയിലൊക്കെ ചിക്കനിലൊക്കെ ചേർക്കാൻ നമ്മൾ ചൂടുവെള്ളം തന്നെ ചേർക്കണം.
അപ്പം ഞാൻ ഈ ഇറച്ചിയിലൊന്നും ഈ ചിക്കൻ മസാലയെന്ന് പറയുന്ന മസാലപ്പൊടി നമ്മൾ വറുത്ത് പൊടിക്കുന്ന പൊടിയല്ലാതെ നമ്മൾ ഈ ചിക്കൻ മസാലപ്പൊടിയൊന്നും അങ്ങനെ ചേർക്കാറില്ല. പിന്നെ ഇന്ന് അപ്പം അണ്ണ ഇറച്ചി മേടിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു വിട്ടു, മോളൊക്കെ ചേർക്കുമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇപ്പം ഞാനിത് ചേർക്കാൻ മറന്നുപോയി. ഇനിയിപ്പം ഇത്തിരി ചിക്കൻ മസാലയും കൂടെ ഇത്തിരി അടച്ചിട്ടിട്ട് തുറക്കുമ്പോഴാണ് ഞാൻ ചേർക്കുന്നത്. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അത് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനത് അടച്ചിടുകയാണ്. ബേസിനെടുത്ത് അതിലങ്ങ് അടച്ചിടാനായിട്ട് മറ്റേ അടപ്പ് നോക്കിയിട്ട് കണ്ടോ, ബേസിനതിൽ നല്ലപോലെ ചേർന്നിരിക്കും. തീ മഹാഗണിയിലെ വിറവൊക്കെ നല്ലപോലെ ഉണങ്ങി ചൂട്ടായി ഇരിക്കുകയാണ്. അപ്പം ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. കണ്ട വെള്ളം നല്ലതുപോലെ കണ്ട ഊന്നിറങ്ങി വന്നാണ്ട. കുറച്ച് നേരം അടച്ചിട്ടപ്പോഴത്തേക്ക് ആ വെള്ളം അറിയാതെ ഇങ്ങ് വന്ന്. അപ്പോൾ എന്നാലും നമ്മുടെ വെള്ളം ചൂടാക്കി കൊണ്ടുവന്ന് മോൾ വെച്ചു. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തങ്ങ് ഇട്ടാൽ, അല്ലെങ്കിൽ മൂട്ടി പിടിക്കുകയും ചെയ്താൽ അത് നല്ല വിറവാണ്. നല്ല മഹാഗണി നല്ലപോലെ ഉണങ്ങിയ വിറവാണ് അതിൻ്റെ അടിയിൽ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നല്ല തീയും ഉണ്ട്. നമ്മൾ വെളിയിലിട്ട് വേവിക്കുമ്പോഴത്തെ വെളിയിലിട്ട് അങ്ങനെ ഇതാക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല അകത്താകുമ്പോഴത്തേക്ക് ഒരു വിധത്തിൽ കത്തേയില്ല. ഇതാകുമ്പോൾ നമ്മളെ ഇഷ്ടത്തിനിട്ട് ഇതാക്കാം. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നമുക്കങ്ങ് അടച്ചിടാം. മസാലപ്പൊടിയും ചേർത്ത്, മറ്റേ ചിക്കൻ മസാലപ്പൊടി പിന്നെയാണ് ഞാൻ പറയുന്നത്, അയ്യോ ചിക്കൻ മസാല ചേർത്തില്ലല്ലെന്ന്. അത് ഇതിൽ കാണിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ചിക്കൻ മസാലപ്പൊടി എന്തായാലും ചിക്കൻ മസാലപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അത് വീഡിയോയിൽ പിടിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം കറി കുറവായിരുന്നു. അണ്ണൻ പറഞ്ഞ് കറി കുറച്ച് മതി, കുഴമ്പ് കണക്കിരുന്നാൽ മതി. അങ്ങനെ രാത്രി ഞാൻ ഉച്ചയ്ക്ക് ഇറച്ചി വെച്ചു. അപ്പം രാത്രിയല്ലേ കഴിക്കുന്നത്. പക്ഷേ ഉച്ചയ്ക്ക് ഞാൻ ഇറച്ചി അങ്ങ് വെച്ചു. നമുക്കിപ്പോൾ കാണുമ്പോഴത്തേക്ക് അരപ്പ് കുറവെന്നും അങ്ങനെയൊക്കെ തോന്നുന്നതാണ്. പക്ഷേ നല്ല എരിയും എല്ലാം ഉണ്ട്. ഒരു ശകലം വെള്ളം കൂടെ ചേർക്കാനായിട്ട്. ഇതെല്ലാം വെന്ത് വരണമല്ലോ. ഇത് ചിക്കന് വേവുണ്ട്, വെറും പിഞ്ച് കോഴിയല്ല. കണ്ടോ? ഇനി നമുക്കങ്ങ് അടച്ചിട്ട് വേവാനായിട്ട് അടച്ചിടാം. കുറച്ച് തീയിട്ട്, ഭയങ്കര തീയിട്ടാൽ ചിലപ്പോൾ മൂട്ടിലിതായിപ്പോകും. അതുകൊണ്ടാണ് ഇനി അത് കിടന്ന് വേവട്ടെ എന്ന് വിചാരിച്ച് അടച്ചിട്ടേക്കാണ്.
തീയൊക്കെ റെഡിയാക്കി വെച്ച് കൊടുക്കുകയാണ്. ഞാനൊന്ന് എണീച്ച് കാലൊക്കെ നോക്കുകയാണ്. എണീച്ചൊന്ന് പോയി വീഡിയോ എടുത്ത് നോക്കുകയാണ്. വീഡിയോ അവിടെ നമുക്കവിടെ ഇരുന്നുകൊണ്ട് വീഡിയോ പോസ് ചെയ്യാനോ ഒന്നും പറ്റൂല. അപ്പോൾ എൻ്റെ വീട് ഞാൻ കാണിക്കുകയാണ്. കണ്ടോ, വീടും എൻ്റെ പിറകെയൊക്കെ ഒന്ന് കാണിച്ചതാണ്. അവിടെ ഇത് ഓടിട്ട വീടായിരുന്നു. ഈ ഫ്രണ്ടിലെ റൂമും അതൊക്കെ പിന്നെ ആ ഫ്രണ്ടിലെ ഇത് പിന്നെ വെച്ചതാണ്. പിന്നെ ഓട് മാറ്റി ഷീറ്റടിച്ചതാണ്. പുളിഞ്ചി ഓ മാളു, എൻ്റെ മോളിതോ വാതിലിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചിക്കൻ അത് ബീഫ് വരട്ടിയപ്പോൾ എൻ്റെ മോനായിരുന്നു ഈ വാതിലിങ്ങനെ പോകുന്നതിൻ്റെ തലയ്ക്കും ദിവസം. അപ്പം ചിക്കൻ തുറന്ന് നോക്കിയതാണ്. തുറന്ന് നോക്കി ഉപ്പൊക്കെ നോക്കിയിട്ട് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് മല്ലിയിലയും കറിവേപ്പുമൊക്കെ ഇട്ട് ഉപ്പൊക്കെ നോക്കി. അപ്പം ഏകദേശമൊക്കെ ഒരുവിധമായി. ഇനി തീയൊക്കെ ഒന്ന്
അപ്പോൾ തീയൊക്കെ മാറ്റി അടച്ചിട്ടേക്കുന്ന രംഗമാണ്. ഒന്ന് തീയൊക്കെ ഒന്ന് കുറച്ച് അടച്ചിട്ടേക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. അപ്പം കുറച്ച് സമയം അങ്ങനെ തന്നെ അങ്ങ് ഇട്ടു. വൈകിട്ടെടുക്കാനുള്ളതായിരുന്നു. ഞാൻ ഉച്ചയ്ക്കേ തന്നെ ചിക്കൻ കറി വെച്ചു. പിന്നെ വൈകിട്ടാണ് ബാക്കിയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ തോനെ അത് ഇത്തിരി ഇറച്ചി കൂടുതലായതുകൊണ്ടാണ് ഞാൻ വെളിയിൽ ഉരുളിയിൽ വെച്ചത്. അപ്പം എൻ്റെ ചിക്കൻ കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.